Friends, welcome to our YouTube channel. Hi. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഞാൻ രാവിലെ തന്നെ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാനിത് എൻ്റെ മോള് സാധാരണ 10, 10:30 വരെ കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉറങ്ങുമല്ലോ, ഞാൻ ബെഡിൽ നിന്ന് പിന്നെ ഷീറ്റിൽ കൊണ്ടുപോയി കിടത്തി. അപ്പോൾ പിന്നെ എന്താ നോക്കുന്നത്, ഷീറ്റിൽ കൊണ്ടുപോയി കിടത്തി. അപ്പോൾ എൻ്റെ ബാക്കിൽ തന്നെ എഴുന്നേറ്റ് വന്നു മൂപ്പറ് അല്ലേ. ഞാൻ ഇവിടെ ഉറങ്ങുന്ന സമയത്ത് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അന്നേ ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്നെ അങ്ങനെയൊന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നല്ല അപ്പവും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പോവാം. ഏ welcome പറ. ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. ഒന്നും കൂടി കൊടുത്തേ.
നമുക്ക് മുട്ടക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും വലിയ സവാളയും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് അധികം എരിവ് വേണ്ടല്ലോ, അതുകൊണ്ട് ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 2 സവാള, ചെറിയ 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തെടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
മോക്ക് സവാള ഇങ്ങനെ ഇളക്കി കൊടുക്കണം മോനെ. അപ്പം രാവിലെ തന്നെ നമ്മളെ ഹെൽപ്പറാ, ഹെൽപ്പർ. മതിയില്ലേ? ഏ ഏ പോരെ? ഓക്കെ, ആ മതി. ഇളക്ക് ഇളക്കടോ, ഒറ്റക്കാ കൈ കൊള്ളൂലേ? മതി മതി മതി. ആ ഇനി അമ്മയാക്കാം. മോള് കൈ കൊള്ളൂലേ മോള്? ഏ അമ്മ ഇങ്ങനെ ഇങ്ങനെ ആക്കുമല്ലോ, കൈ പൊള്ളും കുഞ്ഞൂസേ. നമുക്ക് വേറെ കളിക്കാം. മോളെ പിടിക്കുന്ന ഈ പൊള്ളൂലേ? നേരെ പിടി.
മതി
മതി മതി മതി. അത്രയാക്കോ.
ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി നമുക്ക് അധികം അങ്ങ് നല്ല സോഫ്റ്റായി വാടൊന്നും വേണ്ട കേട്ടോ. ഏകദേശം ഒന്ന് ജസ്റ്റ് വാടി വന്നാൽ മതി. കാരണം ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് നല്ല ക്രഷ് ചെയ്തെടുക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യമനുസരിച്ചിട്ട് മുട്ട വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇത് മുട്ട അതിനിടയ്ക്ക് മുട്ട ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് തണിയാൻ വെക്കാം. എന്നിട്ട് അതിൻ്റെ അന്ന് പച്ചമുളക് നമ്മൾ അരക്കുന്നില്ല, ബാക്കിയൊക്കെ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. കാരണം നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കാറില്ലേ ഗ്രേവി, നല്ല ഗ്രേവി ആയിട്ടുള്ളൊരു മുട്ടക്കറി, ആ ഒരു ടൈപ്പാട്ടോ നമ്മളിവിടെ വെക്കുന്നത്. അപ്പോൾ പച്ചമുളകൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ചൊന്ന് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അത് ഞാൻ അരച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മൾ മസാല വഴറ്റിയ പാനുണ്ടല്ലോ, അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതധികം കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. കരിഞ്ഞു പോയാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഫുള്ള് കുളമാവും. ഇതേപോലെ ചെയ്താൽ ഇതിന് വേറെ തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഇത് നമ്മളെ തക്കാളിയും സവാളയും കൂടിയിട്ടുള്ള ഇത് ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനൊരു കറി എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, സ്പെഷ്യൽ വേറെ തന്നെ ഒരു ടേസ്റ്റുള്ള മുട്ടക്കറിയാണ് ഇത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് ലൂസാക്കി എടുക്കാവേ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മസാല ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ പിന്നെ കാശ്മീരി മുളക് പൊടിയാട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. പൊടികളൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു മുളക് പൊടിയൊന്നും കട്ട പിടിക്കാത്ത രീതിയിൽ എല്ലാം ഒന്ന് ഇളക്കിയെടുക്കണം.
കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമുക്കിട്ട് കൊടുക്കാം.
പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യമായ കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ടായിട്ടില്ല. അപ്പോൾ നമ്മളിതിൽ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലധികം നമുക്ക് എരു വേണ്ട കേട്ടോ. അതുകൊണ്ട് കേട്ടോ നമ്മൾ പൊടികളൊക്കെ കുറച്ച് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. നമുക്കിതിനൊരു മധുരം കേട്ടോ മുന്നിൽ നിൽക്കേണ്ടത്. അധികം എരിവുണ്ടാകുമ്പോൾ നമ്മളെ ഈ ഒരു മുട്ടക്കറിക്ക് അധികം ടേസ്റ്റ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന മുട്ടക്കറി ഉണ്ടല്ലോ, നല്ല സ്വാദായിട്ട്. നമുക്കതിന് വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാര മതി കേട്ടോ.
അധികം പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മധുരം മുൻപന്തിയിൽ നിൽക്കും. അപ്പോൾ അത് മുൻപന്തിയിൽ നിൽക്കാത്ത വിധത്തിൽ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര സൗണ്ട് കേട്ടോ. ഇത് എൻ്റെ മുകളിൽ ഇവിടെ ചട്ടിയും കലവും കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ കണ്ടോ, ഇതാ പാത്രമെല്ലാം എടുത്ത് ഇതായിട്ട് പരിപാടിയോട് ഭയങ്കര സൗണ്ടാണ്. ഇത് നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുട്ടക്കറി ഇത് ഇവിടെ ഏകദേശം നമ്മൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ മല്ലിച്ചപ്പെല്ലാം നമുക്ക് ആഡ് ചെയ്യാവേ. അപ്പോൾ എല്ലാത്തിൻ്റെ നല്ല മണക്ക് നല്ല അടിപൊളി റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് പൊറോട്ടയുടെ കൂടെയൊക്കെ നമുക്ക് കിട്ടുന്ന ശരിയായ ഒരു മുട്ടക്കറീൻ്റെ ടേസ്റ്റ് കിട്ടും കേട്ടോ. നിങ്ങൾ ഇന്നേവരെ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റുള്ള മുട്ടക്കറിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ അമ്മേൻ്റെ ഈ ഒരു മുട്ടക്കറി. ഇത് ഈ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടയുടെ തുടക്കി നമുക്ക് അടർത്തിയെടുത്തിട്ട് വരാവേ. മുട്ടയൊക്കെ അമ്മ കേട്ടോ മുട്ട തുള്ളിക്കുന്നു. നമുക്കില്ലേ ഇതിൽ ഗരം മസാല പൊടി ഉണ്ടെങ്കിൽ ആഡ് ചെയ്താവേ. അപ്പോൾ ഇവിടെ നമുക്ക് ഗരം മസാല പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഗരം മസാല പൊടി ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലും അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് വേറെ തന്നെയായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലുപോലെ ഉണ്ടാക്കുന്നവർ ഗരം മസാലേൻ്റെ പൊടി കൂടി ഒരു നുള്ളി ആഡ് ചെയ്താൽ മതി കേട്ടോ. അധികം ഓവറാത്ത രീതിയിൽ കുറച്ചൊന്ന് ആഡ് ചെയ്താൽ മതിയേ. നമ്മളെ മുട്ട ഇത് സെറ്റായി നമുക്കിത് ഓരോ മുട്ടയായിട്ട് നമുക്കിതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കാം. നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റിൽ നമ്മൾ മുട്ടക്കറിയാണ്. നല്ല അപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്നലെ രാത്രി അരച്ചു വെച്ചതാണ്. ഇനി നമുക്ക് ഇതിൽ നമുക്കിങ്ങനെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ടായിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചെടുക്കാം. എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വിഭവം കേട്ടോ അപ്പവും മുട്ടക്കറിയും. ഭയങ്കര ഫേവറേറ്റ് ആണ്. പിന്നെ അമ്മ ഉണ്ടാക്കുന്ന മുട്ട എനിക്ക് ഭയങ്കര ടേസ്റ്റാണ്, ഞാൻ ഉണ്ടാക്കുന്ന പോലൊന്നുമില്ല. അപ്പോൾ നമുക്ക് അപ്പവും മുട്ടക്കറിയും നല്ല അടിപൊളിയായിട്ട് കഴിക്കാം.
നല്ല അപ്പം, എന്താ ഭംഗി. ദേ, ഇനി നമുക്കൊരു പൂ പോലത്തെ അപ്പം ഉണ്ടാക്കേ. മാവ് ദേ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ടിത് ഇങ്ങോട്ടാക്കുക, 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 ദേ ഇങ്ങോട്ട്, ഇങ്ങനെ. അങ്ങനെ. ഇതാണ് നമ്മളെ പൂ പോലത്തെ അപ്പം. ഇത് നോക്കി, ഒറിജിനൽ നല്ല പൂ പോലെയില്ലേ? നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ആ എന്ത് ഭംഗിയാ കാണാൻ. ആ, സൂപ്പർ. പൂ പോലത്തെ അപ്പം ട്രൈ ചെയ്യുന്നു ഗൈസ്. അമ്മേന്റെ, ഞാനിത് ഇടക്കിടക്കാക്കുന്ന, ഞാൻ അമ്മ ആദ്യമായിട്ടാക്കുന്നതാണ്. ആ, അങ്ങനെ അമ്മയുടെ പൂ പോലത്തെ അപ്പം ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അടച്ചു വെക്കാം. ദേ എന്റെ പോക്കിരിനെ കണ്ടോ? ഇടാ, ഇതാ പരിപാടി കേട്ടാ. ഇങ്ങനെ ഓരോ കബോർഡൊക്കെ തുറന്നിട്ട് എല്ലാം വലിച്ചെടുക്കുക. ആ പോക്കിരിമല, പോക്കിരിമല, ഏയ്. എന്റെ അമ്മയുടെ പൂ പോലത്തെ അപ്പം. ഇനി എന്റെ പൂ പോലത്തെ അപ്പം ഏതാ ഭംഗി എന്ന് പറയണേ. ദേ ഇത് അമ്മയുടെയാണ്. ദേ എന്റെ ഇത് എന്റെ അപ്പം. എന്റെ അപ്പം നടുവെല്ലാം കയറിപ്പോയി ഗൈസ്. ക്ലീനിങ് പരിപാടിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഇന്ന് തൃതീയ മോളാ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് തരുന്നത്. ഇതാ ഫുള്ള് ക്ലീനിങ് ആണ്. അങ്ങനെ അടിച്ചു വരുന്ന. ഇന്ന് തൃതീയ മോളെ പരിപാടിയാണ് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ആ ബാ ബാ. ഏ ക്ലീനിങ് ഇല്ലേ?
കുട്ടി അപ്പം
അപ്പം എന്നാ വരുന്നേ അമ്മേന്റെ കൂടെ? എന്നാ ബാ. ദേ അങ്ങനെ എന്റെ നല്ല അടിപൊളി അപ്പവും മുട്ടക്കറിയും കേട്ടോ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ നമുക്ക് കഴിച്ച് നോക്കി. നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. ദേ അപ്പം ഇങ്ങനെ എടുക്കുക.
സൂപ്പർ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. നിങ്ങൾ ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മുട്ടക്കറിക്ക്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ബായ്.